മാലിക് എന്ന മലയാള സിനിമയിലൂടെ Thiruvananthapuram ബീമാപള്ളി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ആ പള്ളി നിർമ്മിച്ചത് ആരാണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? ബീമാപള്ളിയുടെ നിർമ്മിതാവ് ഒരു ഗോപാലകൃഷ്ണനാണ്. മുസ്ലിം പള്ളി നിർമ്മിച്ച കൃഷ്ണൻ. Thiruvananthapuram സ്വദേശിയായ ജി ഗോപാലകൃഷ്ണൻ 17 വർഷം കൊണ്ടാണ് ബീമാപള്ളി നിർമ്മിച്ചത്. 1966-ൽ ബീമാപള്ളിയുടെ നിർമ്മാണം ഏറ്റെടുക്കുമ്പോൾ ഗോപാലകൃഷ്ണന് പ്രായം 29 ഉള്ളൂ. നേർച്ച വരുമാനം മാത്രം ഉപയോഗിച്ചാണ് നിർമ്മാണം. പല പ്രതിബന്ധങ്ങൾ കടന്നാണ് 132 അടിയിൽ അന്നത്തെ ഏറ്റവും ഉയർന്ന മിനാരം ഉള്ള മതസൗഹൃദത്തിന്റെ ഈ പള്ളി ഗോപാലകൃഷ്ണൻ പൂർത്തിയാക്കിയത്. കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ പ്രധാനം ആണ് Thiruvananthapuram ത്തെ ബീമാപള്ളി. പ്രവാചകൻ ആയ മുഹമ്മദ് നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീബിയും മകൻ സെയ്ദ് ഷഹീദ്, മാഹിൻ അബൂബക്കർ എന്നിവരുടെ ഖബറുകളാണ് ബീമാപള്ളിയിൽ ഉള്ളത്. 1962 Thiruvananthapuram പാളയം പള്ളിയുടെ നിർമ്മാണ കരാർ പിതാവ് ഗോവിന്ദൻ ഏറ്റെടുത്തത് കൂടിയാണ് ഗോപാലകൃഷ്ണൻ ഈ രംഗത്ത് കടന്നു വരുന്നത്. കടവേൽ പള്ളി, എരുമേലി, വാവര് പള്ളി ഉൾപ്പെടെ 111 പള്ളികളും 4 ക്രിസ്ത്യൻ പള്ളികളും ഒരു ക്ഷേത്രവും നിർമ്മിച്ചു. കരുനാഗപ്പള്ളിയിലെ താജ്മഹൽ മാതൃകയിലുള്ള കൂറ്റൻ പള്ളിയുമടക്കം പണിത ഗോപാലകൃഷ്ണൻ പള്ളി പണിയുന്ന കൃഷ്ണനായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി KeralaLife YouTube channel subscribe ചെയ്യുക.